പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിലെത്തും. ഉച്ചയോടെ കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി തുടർന്ന് തൃശൂരിലേക്ക് പോകും. തേക്കിൻകാട് മൈതാനം ചുറ്റിയുള്ള റോഡ് ഷോയ്ക്ക് ശേഷം നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ മോദി സംസാരിക്കും. 2000-ത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്നത്.
ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് 3 മണിക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്കുംനാഥ ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സ്വരാജ് റൗണ്ടിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെയുള്ള കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്നതിന് ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. ബാങ്കുകളിൽ ഇടപാടുകാരെ പ്രവേശിപ്പിക്കുന്നതിനും നിയന്ത്രണമുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയുടെ പരിസരം സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഷീറ്റ് വെച്ച് മറച്ചു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയുടെയും പരിസരത്തെയും സുരക്ഷാ ചുമതല എസ്പിജി ഏറ്റെടുത്തു. 2000-ത്തോളം പോലീസുകാരെയാണ് സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്നത്. തൃശൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ബുധനാഴ്ച രാവിലെ മുതൽ പോലീസ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. സ്വരാജ് റൗണ്ടിലും തേക്കിൻകാട് മൈതാനിയിലും സമീപ റോഡുകളിലും വാഹന പാർക്കിംഗ് അനുവദിക്കില്ലെന്നും ട്രാഫിക് വകുപ്പ് പോലീസ് അറിയിച്ചു. MEDIA TIME, Thrissur.